Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ പുല്ലൂറ്റ് വി കെ രാജൻ മെമ്മോറിയൽ ഹൈസ്കൂളിൽ പുതിയ മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നു. നിർമ്മാണോദ്ഘാടനം നടന്നു. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2200 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും ടോയ്ലറ്റ് റൂമും സ്റ്റെയർ റൂമും എന്നിവയാണ് ഉള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ കിഫ്ബി ഫണ്ട് 1 കോടി 30 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ എല്ലാ സ്കൂളും എന്ന് പറയാം, ഗേൾസ് ഹൈ സ്കൂളാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ ഉള്ള ഒരു സ്കൂൾ എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു 4 കോടി രൂപയോളം അവിടെ ചെലവഴിക്കാൻ തീർച്ചയായിട്ടും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്, തദ്ദേശ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ബോയ്സ് ഹൈ സ്കൂൾ അതുപോലെ തന്നെ 4 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. 2 കോടി രൂപയിലധികം ഇവിടെ ഈ സ്കൂളിന് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അനുസൃതമായിട്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തിരുവള്ളൂർ സ്കൂളിന് 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. 1.5 കോടി രൂപ പുല്ലൂറ്റ് എൽപി സ്കൂളിന് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തെ യുപി സ്കൂളിന് 40 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏത് സ്കൂളാണ്, അപ്പുറത്ത് പാലിയന്തുരത്ത് സ്കൂളിൽ 40 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏത് സ്കൂളാണ് എന്നുള്ളത് മാത്രമാണ്. എല്ലാ സ്കൂളുകൾക്കും ഫണ്ട് അനുവദിക്കാൻ തദ്ദേശ ഭരണസമിതിയുടെ ഇവരുടെ എല്ലാം തന്നെ നിർദ്ദേശപ്രകാരം സർക്കാർ എല്ലാ സ്കൂളുകൾക്കും, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ട് സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഭാവി തലമുറയാണ് ഈ നാടിനെ നയിക്കപ്പെടേണ്ടതായിട്ടുള്ളത് എന്നുള്ള നല്ല ബോധ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരാണ് പഠിച്ച് മിടുക്കന്മാരായിട്ട് ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്ന് അറിവും അതുപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും തൊഴിൽദായകരായിട്ട് മാറി നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവർ പ്രതിബദ്ധരായിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ സമൂഹത്തെ നയിക്കാനും വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റ് ഇതര മേഖലകളിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളിലേക്ക് ലോകത്തിൻ്റെ അറിവും നമ്മുടെ അറിവും സംയുക്തമായിട്ട് ചേർന്ന് പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും നാന്ദി കുറിക്കപ്പെടേണ്ടതായിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. L C Paul, K R Jaithran, ward councillor Anitha Babu, M U Shinija, Girija, municipal engineer Sameera, PTA president T P Mahesh, vice president T A Naushad, head mistress P P money, R Lakshmi എന്നിവർ പ്രസംഗിച്ചു.